Hello, welcome to Threads World. അപ്പോൾ ഇന്നൊരു നൈറ്റിയുടെ സ്റ്റിച്ചിങ് വീഡിയോ ആണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ കഴിഞ്ഞ രണ്ട് വീഡിയോന് മുൻപായി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ഫ്രണ്ട് ഭാഗത്തിൻ്റെ നെക്ക് കവർ ചെയ്യാം, അതായത് ലേസ് വെച്ച് ഫിനിഷ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ മൂന്ന് പീസാണ് നേരത്തെ കട്ട് ചെയ്ത് വെച്ചത്. അപ്പോൾ അതിൻ്റെ ഓരോ ഭാഗത്തും ലേസ് വെക്കാം. ഇനി സൈഡ് ഭാഗത്തിൻ്റെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ മൂന്ന് വശത്തും വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ലേസ് റെഡിമെയ്ഡാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് തുണിയിൽ നിന്ന് തന്നെ ക്രോസ് പീസായി കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാം. ലേസ് വെച്ച് കഴിഞ്ഞു. ഇനി അതിൻ്റെ സൈഡ് ഭാഗത്തൊക്കെ കട്ട് ചെയ്ത് കൊടുക്കാം. പ്രത്യേകിച്ച് കോണ് പോലെയുള്ള ഭാഗത്തൊക്കെ നന്നായി കട്ട് ചെയ്യാം. അപ്പോഴാണ് വൃത്തിക്ക് ലേസ് കവർ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി അത് ഉള്ളിലേക്ക് മടക്കി മേലെ കൂടെ സ്റ്റിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഫുള്ളായി സ്റ്റിച്ച് ചെയ്യാം.
ഇതാണ് ഒരു ഭാഗം. ഇതുപോലെ മറ്റൊരു ഭാഗവും ചെയ്തെടുക്കാം. അപ്പോൾ അതുപോലെ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെയും മേലെ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി സൈഡിലെ രണ്ട് പീസുകളും ഇതുപോലെ നടുഭാഗത്തുള്ള പീസിൻ്റെ സൈഡ് ഭാഗത്തായി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ രണ്ട് ഭാഗവും ചെയ്തെടുത്തു. ഇനി പ്ലീറ്റ് വെച്ച് കൊടുക്കാം. പ്ലീറ്റ് വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്ത് ആ ഒരു ഭാഗത്ത് പിന്നോ മുട്ടുസൂചിയോ വെച്ച് അടയാളപ്പെടുത്താം. അതിനുശേഷം ഷോൾഡറിൻ്റെ ആ ഭാഗത്തേക്കും ഒരു പിന്ന് വെച്ച് മാർക്ക് ചെയ്യാം. അതിനുശേഷം ബാക്കി വരുന്ന ഭാഗം സെൻറ്റർ ഭാഗത്തായി പ്ലീറ്റിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ പിന്ന് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ആ ഒരു ബാക്കി ഭാഗത്ത് പ്ലീറ്റ് വെച്ച് കൊടുക്കാം.
ഇനി ഇതുപോലെ സെൻറ്റർ ഭാഗത്ത് നിന്ന് ഒരു ഭാഗത്ത് ഫിനിഷ് ചെയ്തതിന് ശേഷം മറ്റൊരു ഭാഗത്ത് നിന്ന് ചെയ്യാം. ഇനി മറ്റൊരു വശത്ത് നിന്ന് കൂടെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ മേലെ ഭാഗത്ത് നിന്ന് ആ ഒരു ഏകദേശം വരുന്ന ഭാഗം വരെ പ്ലീറ്റ് ഇടാതെയും ബാക്കി വരുന്ന ഭാഗം പ്ലീറ്റ് ഇട്ട് കൊടുത്തും ഫിനിഷ് ചെയ്യാം. ഇനി അതിൻ്റെ തൊട്ട് ഇപ്പുറത്തെ വശത്ത് കൂടെയും മേലെ കൂടെ ഒരു സ്റ്റിച്ചിട്ട് കൊടുക്കാം. ഇത്രയുമാണ് ഫ്രണ്ട് ഭാഗത്തിൻ്റെ നെക്കിൻ്റെത്. ഇനി ബാക്ക് വശത്തിൻ്റെ നോക്കാം. ഇനി ബാക്ക് വശത്തിൻ്റെ നെക്ക് കവർ ചെയ്യാൻ വേണ്ടി ക്രോസ് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അത് ആദ്യം ജോയിൻ ചെയ്യാം. ഇനി ആ ഒരു ക്രോസ് പീസ് ഈ ഒരു ബാക്ക് വശത്തിൻ്റെ നെക്കിൻ്റെ നല്ല വശത്ത് വേണം വെച്ച് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി.
ഇനി ഷോൾഡർ ജോയിൻ ചെയ്യാം. അതിനുശേഷം ബാക്ക് വശത്തിന് നെക്ക് കവർ ചെയ്യാം. ഇനി ബാക്ക് വശത്തിൻ്റെ നെക്ക് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ചെയ്യുമ്പോൾ ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗം, ജോയിൻ ചെയ്ത ഭാഗം നെക്കിൻ്റെ ഭാഗത്ത് നിന്ന് പൊന്തി കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇനി സ്ലീവ് ജോയിൻ ചെയ്യാം. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, സെൻറ്റർ ഭാഗത്ത് നിന്ന് ഒരു ഭാഗം ഫിനിഷ് ചെയ്തതിന് ശേഷം മറ്റൊരു ഭാഗം ചെയ്യാം. അതുപോലെ മറ്റൊരു കാര്യം, ഇവിടെ നേരത്തെ കട്ട് ചെയ്യുന്ന സമയത്ത് ഫ്രണ്ട് ഭാഗത്തുള്ള ആം ഹോള് സൈഡ് കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഒരു ഭാഗം ഇവിടെ കുറച്ചധികമായി കാണുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു ഭാഗത്ത് സൈഡ് ജോയിൻ ചെയ്തതിന് ശേഷം കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഞാനത് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ആ ഒരു എക്സ്ട്രാ ഭാഗം. അപ്പോൾ അത് ജോയിൻ ചെയ്തതിന് ശേഷം കട്ട് ചെയ്യാം. അപ്പോൾ ഇനി ജോയിൻ ചെയ്യാം. അപ്പോൾ ഈ ഒരു ഭാഗം എന്തുകൊണ്ടാണ് കട്ട് ചെയ്യാതിരുന്നതെന്ന് ആ ഒരു കട്ടിങ് വീഡിയോൻ്റെ അകത്ത് മനസ്സിലാകും. ബാക്ക് വശത്ത് ഷേപ്പ് ചെയ്തും ഫ്രണ്ട് ഭാഗത്ത് പ്ലീറ്റ് വെച്ചുമാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു പ്ലീറ്റ് വെക്കാനുള്ള പീസ് കൂടെ ഇവിടെ എടുക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് അതിന് ശേഷം വരുന്ന ബാക്കി ഭാഗം ഇതുപോലെ ജോയിൻ ചെയ്ത് കട്ട് ചെയ്യുന്നത്.
ഇതുപോലെ മറ്റൊരു സൈഡ് കൂടെ ജോയിൻ ചെയ്യാം. അതിനുശേഷം ബാക്കി വരുന്ന ഭാഗം കട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് ആ ഒരു ഭാഗം. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. ഇനി താഴത്തെ ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി ഫ്രണ്ട് ഭാഗത്ത്, അതായത് നെക്കിൻ്റെ ഭാഗത്ത് ഒരു ചെറിയൊരു ചെണ്ട് കൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ അതിനു വേണ്ടി ചെറിയൊരു വീതിയിലുള്ള പീസ് നാട പോലെ സ്റ്റിച്ച് ചെയ്ത് തിരിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം സൈഡിലെ രണ്ട് ചെണ്ടിൻ്റെ ഭാഗത്ത് സ്ക്വയർ പോലെ കട്ട് ചെയ്ത് ഇതുപോലെ കോണ് പോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ആവശ്യമില്ലാത്ത ഭാഗം കട്ട് ചെയ്ത് തിരിച്ചിടാം. അപ്പോൾ ഇതുപോലെയാണ് ഈ ഒരു ഭാഗം ഇതുപോലെ ചെയ്തെടുക്കാം. അതിനുശേഷം എം പോലെ മടക്കി ആ ഒരു നൈറ്റിയുടെ മേലെ വെച്ച് സ്റ്റിച്ച് ചെയ്യാം. അതിനുശേഷം മേലെ ഏതെങ്കിലും ഒരു ഷോ ബട്ടണ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിനെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.